നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. LDFും UDFും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിച്ചേക്കും. ഈ മാസം പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ജനകീയരും വ്യത്യസ്തരുമായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ആലോചന. നടൻ ഉണ്ണിമുകുന്ദന്റെ പേര് പരിഗണനയിലുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ Suresh Gopi തന്നെയാകും സ്ഥാനാർത്ഥി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരികയും റോഡ് ഷോ നടത്തുകയും ചെയ്തതോടെ തൃശൂരിൽ പ്രചാരണത്തിന് തുടക്കമായി എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കാനാണ് സാധ്യത. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിലാണ് BJP ഇത്തവണ ശ്രദ്ധ പതിപ്പിക്കുന്നത്. തൃശൂരും ആറ്റിങ്ങലും മാത്രമാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ഏകദേശ ധാരണയായിട്ടുള്ളത്. അതേസമയം തിരുവനന്തപുരത്ത് ദേശീയ നേതാവിനെ മത്സരിപ്പിക്കണമെന്ന ചർച്ച സജീവമാണ്. കേന്ദ്രമന്ത്രിമാരിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയാകുമെന്നാണ് പറയുന്നത്. നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, എസ് ജയശങ്കർ എന്നിവരുടെ പേരാണ് കേന്ദ്രമന്ത്രിമാരുടേതായി കേൾക്കുന്നത്. അതേസമയം നടൻ കൃഷ്ണകുമാർ മത്സരിച്ചാൽ നേട്ടമുണ്ടാകുമെന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. ഇദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്ത വിഭാഗവും പാർട്ടിയിലുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് എന്ന കാര്യത്തിൽ BJPയിൽ ഇതുവരെ ധാരണയായിട്ടില്ല. തിരുവനന്തപുരം MP Sasi തരൂരിനെ പിന്തുണച്ച മുതിർന്ന BJP നേതാവ് ഒ രാജഗോപാൽ കഴിഞ്ഞ ദിവസം രംഗത്തു വന്നത് BJP നേതാക്കളിൽ അമ്പരപ്പുളവാക്കിയിട്ടുണ്ട്. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിലാണ് നടൻ ഉണ്ണിമുകുന്ദന്റെ പേര് ചർച്ച ചെയ്യുന്നത്. നേരത്തെ പലപ്പോഴും BJPയും നരേന്ദ്രമോദിയും പിന്തുണച്ച് സംസാരിച്ചിട്ടുള്ള നടനാണ് Unnimukundan. PC George, Kummanam Rajasekharan, Unnimukundan എന്നിവരുടെ പേരാണ് പത്തനംതിട്ടയിൽ ചർച്ചയിലുള്ളത് എന്ന് പറയപ്പെടുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. PC ജോർജിന്റെ സഹകരണം ഇക്കാര്യത്തിൽ ഗുണം ചെയ്യുമെന്ന് BJP കണക്കുകൂട്ടുന്നു. ഉണ്ണിമുകുന്ദന്റെ പേര് പാർട്ടിയുടെ പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ടുണ്ട്. അതേസമയം പാലക്കാട് Unnimukundan മത്സരിച്ചാൽ നേട്ടമാകുമെന്ന അഭിപ്രായമുള്ള നേതാക്കളും ഉണ്ടത്രേ. നരേന്ദ്രമോദി അടുത്തയാഴ്ച കൊച്ചിയിലെത്തുന്നുണ്ട്. റോഡ് ഷോ നടത്തുമെന്നാണ് പുതിയ വിവരം. ഗുരുവായൂരിൽ Suresh Gopi യുടെ മകളുടെ വിവാഹ ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കും. മോദി നിരന്തരമായി കേരളം സന്ദർശിക്കുന്നത് പാർട്ടിയെ കൂടുതൽ സജീവമാക്കുമെന്നും തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാകുമെന്നുമാണ് നേതാക്കളുടെ വിലയിരുത്തൽ. സിനിമാ രംഗത്തുനിന്ന് ദേവൻ, മേജർ രവി, ജി സുരേഷ് കുമാർ എന്നിവരെ BJPയുടെ നേതൃത്വത്തിലേക്ക് അടുത്തിടെ കൊണ്ടുവന്നതും തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ്. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandratv mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.